പൈങ്ങോട്ടൂർ തൊണ്ണൂറാം കോളനിയിലെ അംഗൻവാടി സ്മാർട്ടായി. Block panchayat president P A M Basheer smart അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പൈങ്ങോട്ടൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ തൊണ്ണൂറാം കോളനിയിലെ അംഗൻവാടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റിയത്. Block panchayat president P A M Basheer anganwadi ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് തുടക്കം കുറിക്കുമ്പോൾ ഞങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് പരിമിതമായ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് തുച്ഛമായ ശമ്പളത്തിന് ജോലിയെടുക്കുന്ന അംഗൻവാടിയിലെ ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ അവിടുത്തെ കുട്ടികൾക്കും അവരുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്ക് അനുസൃതമായി ഈ വിദ്യാലയത്തെ ഒരുക്കണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പദ്ധതി തന്നെ ഈ ജില്ലയിൽ ആദ്യമായി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കുകയും ഞങ്ങളുടെ സി ഡി പി ഒ ഉൾപ്പെടെയുള്ളവരുടെ വലിയ സഹകരണത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള എലിജിബിൾ ആയിട്ടുള്ള മുഴുവൻ അംഗൻവാടികളെയും ഇത്തരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജു അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നൈസ് എൽദോ, മിൽസി ഷാജി, റബി സാൻഡി, സി ഡി പി ഒ ജിഷ Joseph, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ റോബിൻ എബ്രഹാം, എൽദോസ് കൊറ്റം, ഷിജോ ജോൺ, ബിജിത് ആദായി, സൂസന്ന തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.